ഒക്കെയാണ് ഇപ്പോൾ ഫീഡ്ബാക്ക് സെഷനാണുള്ളത്. ഇന്ന് വളരെ നന്നായി എല്ലാവരും നമ്മളിൽ അർപ്പിതമായ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു. നമ്മുടെ ചോദ്യോത്തരവേള അത് വളരെ ഭംഗിയായി എല്ലാവരും നിർവഹിച്ചു. എല്ലാവർക്കും കഴിയുന്ന രീതിയിൽ എല്ലാവരും ആൻസർ ചെയ്തു. പിന്നീട് നടന്നത് ഇന്ന് ഒരു യാത്രയയപ്പ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഇത് പഠിക്കാൻ നമുക്ക് കഴിഞ്ഞു. യാത്രയയപ്പ് എങ്ങനെ നൽകണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു, എങ്ങനെ യാത്രയയപ്പ് നൽകണം എന്നുള്ളതിനെക്കുറിച്ച്. പിന്നീട് നമ്മൾ പഠിച്ചു വന്ന വിഷയത്തിൽ ഒരു നിമിഷ പ്രസംഗമായിരുന്നു സാറ് നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നത്. അത് നമ്മൾ എല്ലാവരും നിമിഷപ്രസംഗമല്ല, മറിച്ച് നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ അവതരിപ്പിച്ചു. അതും വളരെ ഭംഗിയായി ഓരോരുത്തരും ചെയ്തു. പ്രത്യേകിച്ച് അജ്മൽ ഭായിയൊക്കെ ഇന്ന് തകർത്തു. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കോൺഫിഡൻ്റായി. അതിലുപരി കഴിഞ്ഞ പ്രാവശ്യവും കോൺഫിഡൻ്റ് ആയിരുന്നു, പക്ഷേ ഇപ്രാവശ്യം വളരെയധികം വിഷയം നല്ല കാമ്പുള്ള വിഷയമായിരുന്നു അജ്മൽ ഭായി പറഞ്ഞിരുന്നത്. പിന്നെ മൻസൂർ ഭായി സാറ് പറഞ്ഞ പോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു ഉണ്ടായിരുന്നത്. തസ്ലിമ മാഡത്തിൻ്റെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു ഈ പിന്നെ നമ്മുടെ സമയത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഊന്നി സംസാരിച്ചത്. പിന്നീട് വേറെ എന്താണെന്ന് വെച്ചാൽ ഞാനും ഇതുപോലെ തന്നെ കുറേ മുന്നേ അടുത്തെവിടെയെങ്കിലൊക്കെ ഒരു ഇത് പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുമോ എന്നുള്ളത് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തുണ്ടായിരുന്നു സാറേ. മലപ്പുറത്തൊരു പോസിറ്റീവ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന രീതിയിൽ അവരുടെ ഒരു ഇത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് അതുപോലെ തന്നെ മഞ്ചേരിയിലുണ്ടായിരുന്നു. അത് നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മഞ്ചേരിയിലുണ്ട്. ആളെ പേര് ചിലപ്പം പഠിച്ചു നോക്കിയാൽ കിട്ടും, പക്ഷേ പറയുന്നത് ശരിയില്ല. ഏതായാലും മലപ്പുറത്ത് മഞ്ചേരിയിലും എൻ്റെ അറിവിൽപ്പെട്ടത് ഉണ്ടായിരുന്നു. അതെനിക്ക് നിയർ ബൈയും ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം യൂട്യൂബിലുള്ള ഫൈസൽ സാറുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അത് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് പോയി പഠിച്ചാലും അത് വളരെ നല്ല എഫക്റ്റീവായിട്ട് പഠിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. മഞ്ചേരിയിലുള്ള സാറുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കൽ മഞ്ചേരിയിലും മലപ്പുറത്തേക്കും ഞാൻ അന്വേഷിച്ചതായിരുന്നു. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചതുമായിരുന്നു ഡീറ്റെയിൽഡായിട്ട്. ഏതായാലും കഴിഞ്ഞ ഒരു ക്ലാസ്സിന് ശേഷം ഇപ്പം കുറച്ചൊക്കെ ഒരു നല്ലൊരു വ്യത്യാസം എനിക്കും വന്നിട്ടുണ്ട്. ഇനി ഭാവിയിലുള്ള ജീവിതത്തിൽ നമ്മളുടെ പേഴ്സണൽ ലൈഫിലും ബിസിനസ് ലൈഫിലും എല്ലാത്തിലും ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.